അല്ലാഹുവിന്റെ റസൂൽ വഫാത്താകുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്ന ഏകമകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏഴ് മക്കൾ ഉണ്ടായിരുന്നു. മൂന്ന് ആൺകുട്ടികളും നാല് പെൺകുട്ടികളും. ആൺകുട്ടികളെല്ലാം രണ്ട് വയസ്സ് പൂർത്തിയാകുന്നതിന്റെ മുൻപ് തന്നെ വഫാത്തായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഖാസിം റളിയല്ലാഹു അൻഹു, ത്വാഹിർ, ത്വയ്യിബ് എന്ന രണ്ട് പേരിൽ അറിയപ്പെട്ടിരുന്ന അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം എന്ന് പേരുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൻ. ഈ മൂന്ന് ആൺകുട്ടികളും ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയിട്ടുണ്ട്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർത്തിയത് നാല് പെൺകുട്ടികളാണ്. ഒന്ന് മഹദിയായ സൈനബ ബീവി റളിയല്ലാഹു അൻഹാ, റുഖിയ ബീവി റളിയല്ലാഹു അൻഹാ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ, ഉമ്മു കുൽസൂം ബീവി റളിയല്ലാഹു അൻഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുണ്ടാകുമ്പോ നുബുവത്തിന്റെ പ്രഖ്യാപനത്തിന്റെ അഞ്ചു വർഷം മുമ്പ് അള്ളാഹുവിന്റെ റസൂലിന് പിറന്ന മകളാണ് ബീവി ഫാത്തിമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറ്റവും ചെറിയ മകൾ ബീവി ഫാത്തിമത്ത് അല്ല. അതേ സമയത്ത് നേരത്തെയുള്ള സൈനബ ബീവിയും റുഖിയ ബീവിയും മഹദി ഉമ്മു കുൽസൂം ബീവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്ത് തന്നെ വഫാത്തായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നിന്ന് ഹിജ്റയുടെ രണ്ടാം വർഷം ബദറിലേക്ക് പോകുമ്പോഴാ ബഹുമാനപ്പെട്ട റുഖിയ ബീവി റളിയല്ലാഹു അൻഹ രോഗിയായി കിടക്കുകയാ. മകളോട് ഞാൻ ഇങ്ങനെ സമര നീക്കത്തിന് വേണ്ടി, സൈനിക നീക്കത്തിന് വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞപ്പോ രോഗശയ്യയിൽ കിടക്കുന്ന റുഖിയ ബീവി റളിയല്ലാഹു അൻഹ എഴുന്നേറ്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കെട്ടിപ്പിടിച്ചു ഇവിടുത്തെ കവിളിൽ ചുംബിച്ചിട്ട് പറഞ്ഞു, ഉപ്പ പോകല്ല. ബഹുമാനപ്പെട്ട റുഖിയ ബീവി റളിയല്ലാഹു അൻഹ സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സൈനിക നീക്കത്തിന് വേണ്ടി പോകൽ അത്യാവശ്യമാണ്. അതല്ലേ ബദർ നൽകുന്ന ഒരു പാഠം. അതേ വ്യക്തിപരമായ താല്പര്യങ്ങൾ എന്താണെങ്കിലും എന്ത് പ്രതിസന്ധിയുണ്ടെങ്കിലും അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി തരണം ചെയ്യേണ്ടി വന്നാൽ മക്കളോ കുടുംബമോ ഒന്നും അവിടെ ഒരു പ്രശ്നമല്ല.
തന്റെ ഭർത്താവ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങളെ അരികിലേക്ക് വിളിച്ചു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ ആദ്യമായി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുന്ന സൈനിക നീക്കമല്ല, നേരത്തെ ആറ് തവണ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനിക നീക്കം നടത്തിയിട്ടുണ്ട്. ഈ ഏഴാമത്തെ സമരമാണ് ബദറുൽ കുബ്ര. പക്ഷേ നേരത്തെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആറ് തവണ സൈനിക നീക്കം നടത്തിയിട്ടുണ്ടെങ്കിലും അതൊക്കെ മുഹാജിറുകളും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുടുംബത്തിൽപ്പെട്ടവരും മക്കയിൽ നിന്ന് വന്ന സ്വഹാബികളും മാത്രമായിരുന്നു. അൻസാറുകളെ അതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അൻസാറുകളെയും മുഹാജിറുകളെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പൊതു സൈനിക നീക്കമായിരുന്നു. തങ്ങൾക്ക് പോകൽ ആവശ്യമാണ്. മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അതിന് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. പക്ഷേ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വരണ്ട, തന്റെ പ്രിയപ്പെട്ട മകൾ റുഖിയ ബീവിയെ ശുശ്രൂഷിക്കാനും വേണ്ടത് ചെയ്യാനും ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങളെ ചുമതലപ്പെടുത്തി തങ്ങൾ പോയതാണ്. ബദർ സമരം കഴിഞ്ഞപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരിച്ചു വരുമ്പോ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങളും കൂടെയുള്ളവരും കൈക്കോട്ടും പിക്കാസുമായി തിരിച്ചു വരുന്നു. റുഖിയത്ത് ബീവി റളിയല്ലാഹു അൻഹയെ മറവ് ചെയ്ത് തിരിച്ചു വരികയാണ്. ആ റുഖിയ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായിട്ടുണ്ട്. രണ്ടാം കൊല്ലം ഹിജ്റയുടെ ആറാം കൊല്ലത്തിൽ സൈനബ ബീവി റളിയല്ലാഹു അൻഹയും വഫാത്തായിട്ടുണ്ട്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താൻ ഒരു വർഷം മുമ്പ് ഉമ്മു കുൽസൂം ബീവിയും വഫാത്തായിട്ടുണ്ട്. പിന്നീട് ജീവിച്ചിരിക്കുന്ന ഏക മകൾ ബീവി ഫാത്തിമ. ഹബീബായ തങ്ങൾ വഫാത്തായ ശേഷം ആറാം മാസം റബീ അതേ റമദാനിൽ മൂന്നിനാണല്ലോ ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവിയുടെ വഫാത്ത്. തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ, അതെ തങ്ങൾ വഫാത്താകുമ്പോൾ ജീവിച്ചിരിക്കുന്ന ഏകമകളായതിനാൽ ബഹുമാനപ്പെട്ട സയ്യിദുനാ അലിയുൻ കറമല്ലാഹു അവിടുത്തെ മരുമകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങളെ ഖലീഫയായി നിശ്ചയിക്കപ്പെട്ടു. അങ്ങനെയാണ് അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയോട് നിർദ്ദേശിക്കുന്നത്, ചെന്ന് ഖലീഫയോട് പറയണം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഫാത്താകുമ്പോ ഏതാനും ചെറിയ സമ്പത്തുണ്ട്, ഒരു കുതിരയുണ്ട്, ഒരു പടയങ്കിയുണ്ട്, ഒരു യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന വാളുണ്ട്, ഏതാനും ചില സമ്പത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. അതിന്റെ അവകാശിയായി ബാക്കി നിൽക്കുന്നത് നിങ്ങളാണ്. നിങ്ങളോ നിങ്ങൾ ചെന്നിട്ട് അവകാശം ചോദിച്ചു വാങ്ങണമെന്ന് പലപ്പോഴും പറഞ്ഞു. ബഹുമാനപ്പെട്ട ഫാത്തിമത്ത് ബീവി സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സമീപിക്കുകയാണ്. കാരണം വിശുദ്ധ ഖുർആൻ വളരെ പച്ചയായി പറഞ്ഞിട്ടുണ്ട്, യുസീകുമുല്ലാഹു ഫീ ഔലാദികും ലിദ്ദകരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ ലിർരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖറബൂൻ. മാതാപിതാക്കൾ ഉപേക്ഷിച്ച സമ്പത്തിൽ നിന്ന് ആൺകുട്ടികൾക്ക് അവകാശമുണ്ട്, പെൺകുട്ടികൾക്ക് അവകാശമുണ്ട്. എത്ര കുറഞ്ഞതാണെങ്കിലും കൂടുതലാണെങ്കിലും അവകാശമുണ്ട്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കളിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർ ഫാത്തിമത്തി ബീവി മാത്രമായതിനാൽ ഫഇൻ കുന്ന നിസാഅൻ ഫൗക സ്നതൈനി ഫലഹുന്ന സുലുസാ മാ തറക് വഇൻ കാനത് വാഹിദത്തൻ ഫലഹ നിസ്ഫു. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഒരു പെൺകുട്ടി മാത്രമാണ് ജീവിച്ചിരിക്കുന്നതെങ്കിൽ ഉപ്പയുടെ സ്വത്താണെങ്കിലും ഉമ്മയുടെ സ്വത്താണെങ്കിലും ഉമ്മമാരെ സ്വത്തിലും ഉപ്പമാരെ സ്വത്തിലും മക്കൾക്ക് കിട്ടുന്ന അവകാശത്തിൽ വ്യത്യാസങ്ങളില്ല. ഉമ്മാന്റെതാണെങ്കിലും ഉപ്പാന്റെതാണെങ്കിലും ഒരു മകള് മാത്രമാണുള്ളതെങ്കിൽ ഫലഹാ നിസ്ഫു മാ തറക്, ആ സമ്പത്തിന്റെ പകുതി ആ മകൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് വിശുദ്ധ ഖുർആനിലുള്ളതാ. അതുകൊണ്ട് ഖുർആൻ ഓതിയിട്ട് ബഹുമാനപ്പെട്ട ഫാത്തിമത്തി ബീവി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളോട് അവകാശം ചോദിച്ചു വന്നപ്പോൾ മഹാനരായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയുന്നു, മോളെ, അത് തരാൻ പറ്റില്ല. വിശുദ്ധ ഖുർആനല്ലേ പറഞ്ഞത് എന്നൊന്നും പറഞ്ഞില്ല. നിങ്ങൾക്കത് തരാൻ പറ്റില്ല. കാരണം നിങ്ങളെ ഉപ്പ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നഹ്നു മആശിറൽ അംബിയാഇ ലാ.
നൂറസു വമാ തറക്നാഹു സദഖാ. അമ്പിയാക്കളാകുന്ന ഞങ്ങൾക്ക് അനന്തരമെടുക്കപ്പെടാറില്ല. അമ്പിയാക്കൾ ഉപേക്ഷിക്കുന്ന സമ്പത്ത് അത് സമുദായത്തിന് സദഖയാണ് മോളെ, അതുകൊണ്ട് തരാൻ പറ്റില്ല. വിശുദ്ധ ഖുർആനായത്തോതിക്കൊണ്ട് അവകാശം ചോദിച്ചു വന്ന ഫാത്തിമത്ത് ബീവി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഇത് പറഞ്ഞതോടുകൂടി ഫാത്തിമ ബീവിക്ക് പിന്നെ സംശയമില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ പറഞ്ഞയച്ച അലിയാർക്ക് സംശയമില്ല. അന്ന് മദീനയിൽ ജീവിച്ചിരിക്കുന്ന പതിനായിരക്കണക്കിന് സ്വഹാബികൾക്ക് പിന്നെ സംശയമില്ല. കാരണം മുത്തുനബി എന്താണോ പറയുന്നത് അതാണ് ദീനുൽ ഇസ്ലാം, അതാണ് യഥാർത്ഥ ദീന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് കൃത്യമായ ദീന്. ഖുർആൻ എന്ത് പറഞ്ഞു എന്നതല്ല, അതേ മറ്റുള്ളവരെന്ത് പറഞ്ഞു എന്നതല്ല, ബുദ്ധി എന്ത് പറയുന്നു എന്നതല്ല. ഈ നിലക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, പഠിപ്പിച്ചതാണെന്നറിയപ്പെട്ട കാര്യം അത് അപ്പാടെ വിശ്വസിച്ചുറപ്പിക്കുന്നതിന്റെ പേരാണ്.